യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരിയച്ഛന്മാരെ, പ്രധാനാധ്യാപകരെ, അധ്യാപകരെ, മാതാപിതാക്കന്മാരെ, ഈശോയിൽ വത്സല കുട്ടികളെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാലക്കാട് കാറ്റഗിസം ഓഫീസിൽ നിന്നും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇന്ന് ഞാനിവിടെ ആയിരിക്കുക കഴിഞ്ഞ സ്കോളർഷിപ്പ് പരീക്ഷയുടെ റിസൾട്ട് അറിയിക്കുവാനായിട്ടാണ്. അതിനു മുമ്പേ ഈ ഒരു വർഷം സഹായിച്ച എല്ലാവരെയും ഒത്തിരി നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. എല്ലാ വികാരിയച്ഛന്മാരെയും കൊച്ചച്ഛന്മാരെയും അധ്യാപകരെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചവരെയും സ്നേഹത്തോടുകൂടി ഓർക്കട്ടെ. ഓരോ സെന്ററുകളിൽ എത്തുമ്പോൾ ഞങ്ങളെ കൈവിരിച്ച് സ്വീകരിക്കുന്ന ഫൊറോന വികാരിയച്ഛന്മാര്, ഓരോ ഫൊറോനയിലും കാര്യങ്ങൾ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുന്ന കാറ്റഗിസം ഫൊറോന ഡയറക്ടർമാര്, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മൂല്യനിർണയങ്ങൾക്ക് 10-ാം ക്ലാസ്സിൽ, 12-ാം ക്ലാസ്സിൽ സ്കോളർഷിപ്പ്, സ്കോളാസ്റ്റിക് ടെസ്റ്റ്, ലോഗോസ് എന്നിവയ്ക്കൊക്കെ സന്തോഷത്തോടുകൂടി ഓടിയെത്തുന്ന എല്ലാ സഹായഹസ്തവും നീട്ടിയ അധ്യാപകരെ ഒത്തിരി ഹൃദയത്തിൽ നിറഞ്ഞ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മൾ നടത്തിയ ക്ലാസ്സുകൾ, സെമിനാറുകൾ, സംഗമങ്ങൾ ഇവയ്ക്കൊക്കെ നേതൃത്വം നൽകുവാനായിട്ട് എത്തിയ റിസോഴ്സ് പേഴ്സൺസ്, അവരെയും ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കട്ടെ. ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ ഓർക്കുക, പാലക്കാട് രൂപത കാറ്റഗിസം ഓഫീസിലായിരിക്കുന്ന എപ്പോഴും കാറ്റഗിസത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന അമലച്ചനെയും ഒരു വർഷം റീജന്റായിരുന്ന അലക്സ് ബ്രദറിനെയും Sister Lisa, Sister Lissy Grace Christy അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയും ഒത്തിരി സ്നേഹത്തോടുകൂടെ ഓർക്കുന്നു. ഈ ഒരു കഴിഞ്ഞ വർഷം ഓർക്കുവാൻ ഒത്തിരിയുണ്ട്, നന്ദി പറയുവാൻ ഒത്തിരിയുണ്ട്. പാലക്കാട് രൂപതയ്ക്ക് ദൈവം കൊണ്ടുവന്നു തന്ന ദാനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, വരദാനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ദൈവത്തിന് ഒരായിരം നന്ദി. പാലക്കാട് രൂപതയുടെ വിശ്വാസ പരിശീലനത്തിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെയെല്ലാം കൊച്ച അഭിമാനമായ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിനെ ഒത്തിരി സ്നേഹത്തോടുകൂടെ ഓർക്കുകയാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വർഷത്തെ സ്കോളർഷിപ്പ് പരീക്ഷയുടെ റിസൾട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. 10th standard 83 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്.
Ann Rose Joby, Ponnankode ഇടവക, പൊന്നങ്കോട് ഫൊറോന, ഫസ്റ്റ് റാങ്ക്. റിയ റോയ്, ഒലവക്കോട് ഇടവക, ഒലവക്കോട് ഫൊറോന, second rank. Ann Maria Tenny Abraham, Karimba ഇടവക, പൊന്നങ്കോട് ഫൊറോന, തേർഡ് റാങ്ക്. സെവൻത് സ്റ്റാൻഡേർഡ്, 119 സ്റ്റുഡൻസാണ് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയത്. Rose Maria Kanjirappuzha, Kanjirappuzha forane, first rank. Catherine PV., Ottapalam ഇടവക, ഒറ്റപ്പാലം ഫൊറോന, സെക്കൻഡ് റാങ്ക്. ജോയിന ജോസ്, കല്ലടിക്കോട് ഇടവക, പൊന്നങ്കോട് ഫൊറോന, തേർഡ് റാങ്ക്. ഫോർത്ത് സ്റ്റാൻഡേർഡ്, 145 സ്റ്റുഡൻസ് ആണ് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയത്. അതിൽ അന്ന റോണി, പൊമ്പ്ര ഇടവക, പൊന്നങ്കോട് ഫൊറോന, ഫസ്റ്റ് റാങ്ക്. ആനി അൽഫോൺസ, പൊന്നങ്കോട് ഇടവക, പൊന്നങ്കോട് ഫൊറോന, സെക്കൻഡ് റാങ്ക്. ഏഞ്ചൽ ബിജു, കാററ ഇടവക, താവളം ഫൊറോന, തേർഡ് റാങ്ക്. ഈ വരുന്ന ഒരു വർഷം അനുഗ്രഹത്തിന്റെ വർഷമായിട്ട് തീരട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു. റാങ്കുകൾ നേടിയ എല്ലാ കുട്ടികളെയും അവരുടെ മാതാപിതാക്കന്മാരെയും അവരുടെ ടീച്ചേഴ്സിനും അവരുടെ ഇടവക വികാരി അച്ഛന്മാർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ, ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.